ഏറ്റവും കൂടുതൽ വെറുപ്പ് തോന്നിയിട്ടുള്ള, ഇവനെ കിട്ടി കഴിഞ്ഞാൽ രണ്ടെണ്ണം കൊടുക്കാമെന്ന് വലിയൊരു വെറുപ്പ് തോന്നിയിട്ടുള്ള അങ്ങനെ ആരെങ്കിലും ഉണ്ടോ?
ഗബ്രി ഗബ്രി എല്ലാവർക്കും അവിടെ മനസ്സിലായിട്ടുണ്ട്. He's number one waste and fake.
ചേച്ചി, ഈ സീസണിൽ ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് ആരെയാ?
എനിക്ക് ആരെയും ഇഷ്ടമല്ല,
ആരാ അങ്ങനെ പറയാൻ കാരണം?
സത്യമായിട്ടും ജെന്യുവനായിട്ട് പറയുകയാണ്. ജാൻമണി എൻ്റെ ക്ലോസ് ഫ്രണ്ടാണ്, ഹാർട്ട്ലി സിസ്റ്ററാണ്.
ആ
ബട്ട് ജാനുവിൻ്റെ പെർഫോമൻസ് പോലും ചില അവസരങ്ങളിൽ അവൾക്ക് കൺട്രോൾ ചെയ്ത് പോകാതെ അതൊരു ഗെയിമായിട്ട് കാണാൻ ജാനുവിന് പറ്റുന്നില്ല പലപ്പോഴും. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ക്യാപ്റ്റൻസ് ക്യാപ്റ്റൻസ് അതായത് എന്താ അതിന് പറയുന്നത്, ഈ പവർ ടീം പവർ ടീം വന്നിട്ടൊരു മീറ്റിങ്ങിന് വിളിക്കുന്ന സമയത്ത് ജാനു വന്നില്ല, ആ വരാൻ പറ്റില്ല വരാൻ പറ്റില്ല. അതൊരു റൂളാണ് അല്ലേ? ആ റൂളിനെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം. അവിടെ നമുക്ക് വ്യക്തിപരമായിട്ട് ഒരു വിരോധമോ വെച്ച് പുലർത്തേണ്ട കാര്യമില്ല. അങ്ങനെ ചെറിയ ചെറിയ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ എനിക്കവിടെ ആരെയും പേഴ്സണലി ഇഷ്ടമല്ല. പിന്നെയും എനിക്കൊരു ഇച്ചിരിയെങ്കിലും ഒരു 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 ചെറിയ ഒരു ഒരു ഇത്തിരിയെങ്കിലും ഒരു ഇഷ്ടം തോന്നിയത് ശ്രീനുവിനോടാണ്.
ആ
ശ്രീനു അവളുടെ സംസാര രീതികളൊക്കെയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ക്ലാസ്സായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് എന്നും പറഞ്ഞുകൊണ്ടൊരു ഫുൾ ഫുൾ സപ്പോർട്ടൊന്നുമല്ല, എനിക്ക് ആ കുട്ടീനെ ഇഷ്ടമാണ്, ശ്രീനുവിനെ എനിക്കിഷ്ടമാണ്.
എന്നാൽ ഏറ്റവും കൂടുതൽ വെറുപ്പ് തോന്നിയിട്ടുള്ള, ഇവനെ കിട്ടി കഴിഞ്ഞാൽ രണ്ടെണ്ണം കൊടുക്കാമെന്ന് വലിയൊരു വെറുപ്പ് തോന്നിയിട്ടുള്ള അങ്ങനെ ആരെങ്കിലും ഉണ്ടോ?
ഗബ്രി അല്ല, ശരിക്കും ഗബ്രീന് ഗബ്രി എൻ്റെ നിയ നെയ്ബറാണ്, അങ്കമാലി.
ആ ആ
എൻ്റെ ഫ്രണ്ടിൻ്റെ അമ്മയുടെ വീടിൻ്റെ അടുത്തുള്ള ആണ് പുള്ളി, അങ്ങാടിപ്പുറം എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ അവിടെ അടുത്ത് തന്നെ കവരപ്പറമ്പിലാണ് ഞാനും താമസം, അടുത്താണ്. പക്ഷേ ഗബ്രി ഒരുമാതിരി എന്താ പറയുക, ശരിക്കും ചൊറിയാമ്പുഴ തന്നെയാണ് ഗബ്രി. ഇനി അവൻ നന്നായാൽ അവന് നന്നായിട്ട് പ്ലേ ചെയ്യാം, ടോപ്പ് ഫൈവിൽ എത്താൻ കഴിയും.
ഒരു സേഫ് സോണിൽ നിന്ന് കളിക്കുന്നുണ്ടോ?
സേഫ് സോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ എവിടെയാണ് മർമ്മമെന്ന് അറിഞ്ഞിട്ട് അവിടെ പോയി കയറി പിടിക്കും. ഇപ്പോൾ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്ന, ഇപ്പോൾ ജാസ്മിൻ്റെ ഫാൻ ഫോളോവേഴ്സിനെ പറ്റി ഗബ്രിക്ക് നന്നായിട്ടറിയാം, പുറത്തു നിന്നേ കണ്ടിട്ടുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെയാണ് ഗബ്രി ജാ ജാസ്മിനെ ഇങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്ത് പിടിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ അവിടെ ഏതൊക്കെ തരത്തിൽ ഗെയിം കൊണ്ടുപോകുന്നു എന്നുള്ളത് നോക്കി അവരെല്ലാവരും ക്യാൻവാസ് ചെയ്യാനുള്ള ഒരു പവർ കാണിക്കും. പക്ഷെ അത് വേസ്റ്റാണ്. ഗബ്രി എല്ലാവർക്കും അവിടെ മനസ്സിലായിട്ടുണ്ട്. He's number one waste and fake.
ചേച്ചിയെ കഴിഞ്ഞ വട്ടം ബിഗ് അല്ല ഇത്തവണ ബിഗ് ബോ ബിഗ് ബോസിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നോ? അങ്ങനെ
വിളിച്ചിട്ടുണ്ടോ വിളിച്ചിട്ടില്ലയോ എന്നുള്ളതല്ല, എന്നെ സംബന്ധിച്ച് ഞാൻ കുറച്ച് തിരക്കുകളുള്ള ഒരാളാണ്.
ആ
എനിക്ക് രണ്ട് അക്കാഡമി ഉണ്ട്, സലൂണുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളാണ്, ഒരുപാട് കമ്മിറ്റ്മെൻറ്റ്സുകളുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒന്ന് വിട്ടെറിഞ്ഞിട്ട് എന്നെ സംബന്ധിച്ചൊരു ഇത്ര പോകാൻ പറ്റുക എന്നുള്ളതൊരു ബുദ്ധിമുട്ടാണ്.
പോവാന്നുള്ളത് പാടാ.
അതുകൊണ്ട് തന്നെ പലപ്പോഴും എനിക്ക് ഇത്തരം കാര്യങ്ങളിലേക്ക് പോകാനോ ചിലപ്പോൾ തോന്നാറുണ്ട്. ബിഗ് ബോസിൽ ചില ചില കളികൾ കാണുമ്പോൾ ഞാൻ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ അവിടെ ചെക്കിട്ട് പൊട്ടിച്ചിട്ട് ഇറങ്ങുമായിരുന്നു എന്നൊക്കെ എനിക്ക് ചിന്തിക്കാം. അത് സ്വാഭാവികം, മനുഷ്യനല്ലേ. അപ്പോൾ പ്രതികരണശേഷി ആർക്കും എപ്പോൾ വേണമെങ്കിലും ഉണ്ടാകാമല്ലോ. അപ്പോൾ ആ അതിൻ്റെ ഒരു വെച്ചിട്ട് എനിക്കും തോന്നിയിട്ടുണ്ട്.
അതെ.
ഇപ്പം എന്താ എന്താണ് അവിടെ സംഭവിക്കുന്നതെന്ന് നമുക്കറിയത്തില്ല. നമുക്ക് കാണാം, കണ്ടിരുന്ന് കാണാം.